പറയുന്നതാരെന്നറിയാമോ? നിരവധി നിരവധി ചോരച്ചാലുകൾ, നിരവധി ചോരച്ചാലുകൾ.
കളിച്ചോ സൂക്ഷിച്ചോ, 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 കളിച്ചോ സൂക്ഷിച്ചോ. യുവല്ലിന് യുദ്ധല്ല.
അത് ആസൂത്രിതമാണെന്ന് പെട്ടെന്ന് മനസ്സിലാകുന്ന വിധത്തിലുള്ള ഒരു പ്രചാരവേല ഇരുപത്തിനാല് മണിക്കൂറും ഇടതടവില്ലാതെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനാധാരമായ കാരണം Shri P V Anvar M L എയുടെ ഘട്ടം ഘട്ടമായിട്ടുള്ള ആക്ഷേപങ്ങളുടെ തുടർച്ചയായ വർത്തമാനങ്ങളാണ്.
എന്നുള്ളതാണ് ഞാൻ പച്ചയ്ക്ക് പറയുന്നു. അൻവറിന്റെ അജണ്ടയ്ക്കകത്ത് വർഗീയ ധ്രുവീകരണം കേരളത്തിൽ ഉണ്ടാക്കലുണ്ട്. അല്ലെങ്കിൽ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി ആർ എസ് എസ്കാരനാണെന്ന് പറയില്ല. അത് വെറുമൊരു വർത്തമാനമല്ല. അതിന്റെ പുറകിൽ ചിന്തയുണ്ട്, ആരൊക്കെയുണ്ട് പുറകിലുണ്ട്. അത് നിക്ഷിപ്ത താല്പര്യമാണ്, ഫാസിസ്റ്റ് അജണ്ടയാണ്, ന്യൂനപക്ഷത്തിന്റെ യഥാർത്ഥ താല്പര്യങ്ങൾക്കെതിരുമാണ്.
നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളതാണ്. പ്രത്യേകമായി ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ പൊടുന്നനെ എന്തുകൊണ്ട് അദ്ദേഹം ഇങ്ങനൊരു സമീപനം സ്വീകരിച്ചു എന്ന് ചോദിച്ചാൽ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെ ഇല്ലാതാക്കാൻ രാജ്യത്തിനകത്തു നിന്നും പുറത്തു നിന്നുമുള്ള ശക്തികൾ വലിയ ശ്രമങ്ങളാണ് അനുദിനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ശ്രമം മുന്നോട്ട് നയിച്ച കേരളത്തിലെ സമുന്നതരായ നേതാക്കന്മാരെയും ഈ പാർട്ടിയെയും നിങ്ങൾക്കൊന്നും അറിഞ്ഞൂടാ, ഞാനാണ് പാർട്ടി എന്ന് പറഞ്ഞിട്ട്.
കഴിഞ്ഞതിന് മുമ്പിലെ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ നിന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ ബഹുമാനപ്പെട്ട പി വി അൻവറിനൊരു അവസരം നൽകി. അൻവർ ആ തെരഞ്ഞെടുപ്പിൽ ജയിക്കുകയും ചെയ്തു. അതിനുശേഷം അദ്ദേഹത്തിന്റെ ആ അഞ്ചു കൊല്ലക്കാലത്തെ പ്രവർത്തനങ്ങൾ വിലയിരുത്തിക്കൊണ്ട് രണ്ടാമത് മത്സരിക്കുന്നതിനുള്ള നടപടി സ്വീകരിച്ചു. ആ തെരഞ്ഞെടുപ്പിലും അൻവർ ജയിച്ചു. അൻവറെ ജയി